എല്ല ഭായിയുടെ അല്ലേ മുജി നീ ആ ഭാര്യ ഒന്ന് കേറി കണ്ട് കല്യാണം വിളിച്ചേനെ നേരം കൊണ്ട് ആ ഭയ വണ്ടിയേറ്റി നോക്ക് നീ എന്താടാ ഈ പറയണേ നീ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഭാര്യ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം എന്നാലും കൂടുതലും അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല ശാപം കിട്ടിയ ഈ കല്യാണം വരെ മുടങ്ങും പറഞ്ഞേക്കാം ആ ആയിക്കോട്ടെ

എല്ലാം െ സ്വർണം ഉടുപ്പുകള് പ്രസിഡന്റ് മറ്റന്നാളാ കല്യാണം രണ്ട് ഇനി എന്ത് പ്രശ്ന അല്ല ബായി ബായി കല്യാണം കല്യാണം മുടക്കൂലേ എന്ത് വില കൊടുത്തും നമ്മളീ കല്യാണം മുടക്കും നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നോ പെരുമാനയുടെ മൊത്തം പ്രശ്നോ എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം നിങ്ങൾ പേടിക്കണ്ട എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനെ തങ്ങളെ ഏറ്റെടുത്തോളൂ തീരുമാനിക്കാപത്ത് വരുന്ന ഒന്നും തങ്ങള് ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ തട്ടനാക്കി തരില്ലെന്ന് എന്താ ചെയ്യുന്നേ എത്ര മുടക്കി ഇലകൾ ഉണ്ടാക്കില്ലെന്ന് പറയണ അഭി എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട് നീ ഇന്ന് രാത്രി എന്റെ വീട്ടിലേക്ക് വാ ഞാൻ ചെന്നാടെ തുറന്നു നോക്കാം ഇതിട്ട് എന്റെ ആസൊക്കെ എന്നെ വിളിച്ച് പറയട്ടെ ഇത് അറിഞ്ഞ അങ്ങനെ എന്നെ ടൂർ എനിക്ക് എടാ പോവും നീ എന്റെ അവസ്ഥയൊന്നും മനസ്സിലാക്ക് ഒരു പ്രാന്തന കെട്ടിട്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ വരുന്നേർന്നട നിക്കണത് ും അവ കണ്ണീരൊപ്പടാ എന്തിനൊന്നും അറിയില്ല സത്യം പറവാത്തി വേറെ ആരെങ്കിലും ഇഷ്ട വേറെ ആര് എടാ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇനി ആശ്രയിക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കായിരുന്നാ സമ്മതിക്കായിരുന്ന അഭി എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും എന്ന് ഇന്ന് വെച്ചാൽ രാത്രി നീണ്ട അരണ അടിച്ചോണ്ട് പോയി ഞാൻ പറയും ഒന്നുമില്ല നമുക്ക് കല്യാണം വിളിക്കാൻ വന്നോ ابيനോട് പറഞ്ഞു കേൾപ്പിച്ചീനെ നാലൊന്നും നേരെട്ടന്ന് വിളിക്കാൻ നേരച് ഓ അത് കുഴപ്പല്ലായിരുന്നു ابي എപ്പോഴും പറയും ഫാത്തിമനെ പറ്റി ആ എന്താ പറയല്ലേ എ അങ്ങനൊന്നുമില്ല എന്തെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഓരോ തമാശകളൊക്കെ തമാശേ എ എന്തു തമാശ ഓ അവനെ അവിടെ അവന് തീരെ സമയല്ല വീട്ടിലിരിക്കാൻ പിരാന്ത് പിടിച്ച പോലെ ഓട്ടോ ടിൻഡോൻ്റെ കൂടെ ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞ ടൂറോ ആരുടെ കൂടെ ശരിക്കും എന്തേലും ഉണ്ടോ ഫാത്തിമാനായിട്ട് എന്ത് ഒന്നുമില്ല ഉറപ്പല്ലേ ഞാൻ വിശ്വസോട്ടെ ആയിക്ക സത്യായിട്ടൊന്നുമില്ല കല്യാണത്തിന് ോട്ടേക്ക വല്യ കാര്യണ്ടാ പെട്ടെന്നുള്ള എനിക്കൊരു കുഴപ്പമില്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വേണ്ട 你这个二流的。